ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? ഞാനും വളരെ ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ Malayalam Bigg Boss season seven ലോഞ്ചിന് ഇനി കുറച്ച് മണിക്കൂർ മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ നമ്മുടെ പുതിയ മത്സരാർത്ഥികളെ നമുക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തും. അപ്പൊ അതിനായിട്ടുള്ള വെയിറ്റിംഗിലാണ് എല്ലാവരും. അതേപോലെ തന്നെ ഞാനും വെയിറ്റിംഗിലാണ് കേട്ടോ. അതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് കുറേ സീസൺസ് കണ്ടല്ലേ. രണ്ടായിരത്തി പതിനെട്ടിലെ season one two three four five six എന്ന് പറയുന്ന ആറ് സീസൺ നമ്മുടെ മുന്നിലേക്ക് വന്നു. അതിനോടകം തന്നെ കുറേ അധികം മത്സര നൂറുകണക്കിന് മത്സരാർത്ഥികൾ നമ്മുടെ മനസ്സ് എന്താ പറയുക മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം സീസൺ വൺ എന്ന് കേൾക്കുമ്പം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? ഇപ്പം എല്ലാ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികളെയൊന്നും എല്ലാവരും ഓർത്ത് ഇരിക്കുന്നുണ്ടാവൂല. എങ്കിലും കുറച്ച് ആൾക്കാർ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവുമല്ലോ. സീസൺ ഓരോ സീസണിൽ നിന്നും ഒരു മിനിമം ഒരു ഒരു ആറേഴ് പേരെങ്കിലും എന്തായാലും നമ്മൾ ഓർത്തിരിക്കും. അങ്ങനെ ഓർത്തിരിക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റുമായിട്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓരോ സീസണിലും ഉള്ള ആൾക്കാർ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളതിന്റെ ഒരു ചെറിയൊരു സമ്മറി വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നല്ല, രണ്ടായിരത്തി പതിനെട്ടിലാണ് നമുക്ക് ആദ്യമായിട്ട് ഏഷ്യനെറ്റ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കൊണ്ടുവരുന്നത്. ആ സീസണിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഷോ നമ്മുടെ മലയാളത്തിലെ മലയാളി ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ടായിരുന്നു സൂര്യയിലെങ്ങാണ്ട്. എങ്കിലും ഇത്രയും വിപുലമായിട്ടുള്ളൊരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമുക്ക് മലയാളികൾക്ക് ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് വന്ന മത്സരാർത്ഥികളെ നമ്മൾ ഒരിക്കലും മറക്കൂല. അതിന്റെ വിന്നറായിട്ടുള്ളത് സാബുമോനാണ്. പിന്നെ പേളി മാണി, ശ്രീനിഷ് കോംബോ, ഭാവിയിൽ അല്ലെങ്കിൽ പിന്നീട് അവര് വിവാഹിതരായി. ആ ഒരു ബിഗ് ബോസിലൂടെ വന്നിട്ട് ഇപ്പോഴും ആ ഒരു നല്ല ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് വ്യക്തികളെ ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് ആണ് കേട്ടോ. പിന്നെ രഞ്ജിനി ഹരിദാസ്, ശ്വേതാ മേനോൻ, അനൂപ് ചന്ദ്രൻ, എന്താ പറയാ ബഷീർ ബഷി, പിന്നെ അഞ്ജലി അമീർ, ഹിമാ ശങ്കർ. മറക്കാൻ പറ്റാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ ഹിമാ ശങ്കർ എന്ന് പറയുന്നത്. സാബുമോനായിട്ട് ഭയങ്കര അധികം ഫൈറ്റ് ഒക്കെ നടത്തിയിട്ട് ആ സീസണെ ഒരു ലൈവായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഹിമാ ശങ്കറും സാബുമോനും രഞ്ജിനി ഹരിദാസും അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മള് എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർത്ത് പറയാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുടെ പേരുകളും സീസൺസും ഒക്കെയാണ്. ആ സീസൺ സ്വാഭാവികമായിട്ടും ബിഗ് ബോസിന്റെ ഒരു നാച്ചർ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, വോട്ട് വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആരാണോ അവരാണ് ജയിക്കുന്നത്. നല്ല വ്യക്തികൾ ജയിക്കണമെന്നില്ല, നല്ല സ്വഭാവം ഉണ്ടായത് കൊണ്ട് ജയിക്കണമെന്നില്ല, ജനങ്ങൾ തീരുമാനിക്കുന്ന ആളാണ് ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാള് എന്ന രീതിയിൽ ബിഗ് ബോസിന്റെ ചരിത്രം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ നല്ല ആൾക്കാരൊന്നും ജയിച്ചിട്ടില്ല. ജയിച്ചവർ മൊത്തം ഒരുമാതിരി ടോക്സിക് ആയിട്ടുള്ള, സ്ത്രീകളോട് ബഹുമാനമില്ലാതെ ഒരുമാതിരി വേറൊരു തരത്തിലൊക്കെ പെരുമാറുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലായിട്ടും ജയിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ടും സീസൺ വൺ എന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് സീസണുകളിലെ ഏറ്റവും നല്ല സീസൺ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലെ വിന്നർ ആയിട്ടുള്ളത് സാബുമോനാണ്. പിന്നെ ഒരു വർഷത്തിന് ഒരു വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് കേട്ടോ സീസൺ ടു വരുന്നത്. സീസൺ ടൂവില് ഇതുപോലെ തന്നെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരാളെ ജനങ്ങളെല്ലാവരും രാജാവായിട്ട് വായിച്ച ഒരു സീസണാണ് സീസൺ ടു എന്ന് പറയുന്നത്. രജിത് കുമാർ, വേറെ ആരുമല്ല, ഡോക്ടർ രജിത് കുമാർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു നിലവാരമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അയാളെ പിടിച്ച് എല്ലാവരും കൂടി രാജാവാക്കി എന്തൊക്കെയൊക്കെയോ ഉയരങ്ങളിലേക്ക് എത്തിച്ച ഒരു സീസൺ ആയിരുന്നു കേട്ടോ അത്. ആ സീസണിൽ മഞ്ജു പത്രോസ് ഉണ്ടായിരുന്നു, ആര്യ ഉണ്ടായിരുന്നു, തസ്നി ഖാൻ ഉണ്ടായിരുന്നു, പിന്നെ രജനി ചാണ്ടി എന്ന് പറയുന്ന മുത്തശ്ശിക്കഥയിലെ ക്യാരക്ടർ ചെയ്ത ആ പുള്ളിക്കാരി ഉണ്ടായിരുന്നു, പിന്നെ വീണ നായർ, പിന്നെ ദയാ അച്ചു, ജസ്ല മാടശ്ശേരി, അങ്ങനെ ഒരു പറ്റം ആൾക്കാർ. ഭയങ്കര ഒരു വേറൊരു തരത്തിലുള്ളൊരു സീസൺ ആയിരുന്നു അത്. ഒരു കോംബോ വന്നിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അലക്സാണ്ട്ര സിജോ എന്ന് പറയുന്ന രണ്ട് പേരുടെ ഒരു കോംബോ ഉണ്ടായിരുന്നു. വലിയ വലിയ ആരവമൊന്നും ഇല്ലാതെ പോയൊരു സീസൺ ആയിരുന്നു. ആ സീസൺ സീസണില് പെട്ടെന്ന് കോവിഡ് വരികയും ആ സീസൺ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് വിന്നറില്ലാതെ പോയ സീസൺ ആയിരുന്നു. ഭാഗ്യത്തിനല്ല, നിർഭാഗ്യത്തിന്. ഒരു കണക്കിന് ഭാഗ്യമാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സീസൺ നല്ല രീതിയിൽ പോയിരുന്നെങ്കിൽ നല്ല രീതിയിൽ പോയിരുന്നെങ്കിൽ അങ്ങേര് മറ്റേ രജത് കുമാർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് വേറൊരു പെങ്കൊച്ചിന്റെ കണ്ണിൽ മുളക് തേക്കൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ എല്ലാവരും കൂടി പിടിച്ച് അങ്ങേരെ വിന്നറാക്കിയേനെ. അപ്പൊ അതിനേക്കാൾ നല്ലത് പിരിച്ചുവിടുന്നതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. അത് സംഭവിച്ച ഒരു സീസൺ ആയിരുന്നു അത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നു കഴിഞ്ഞാല് നമ്മുടെ മണിക്കുട്ടൻ വിന്നറായിട്ടുള്ള സീസണാണ്. ആ സീസണിലെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഡിംപൽ ബാൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആണ്. ഡിംപൽ ബാൽ വളരെ നല്ല രീതിയിൽ കളിച്ചൊരു സീസൺ ആയിരുന്നു സീസൺ ത്രീ എന്ന് പറയുന്നത്. അതിലെ റംസാൻ, പിന്നെ സൂര്യ, ഋതു മന്ത്ര, പിന്നെ ആരാണ് ഫിറോസ് ഖാൻ, കിടിലം ഫിറോസ്, ഫിറോസ് ഖാന്റെ ഭാര്യ സജന, പിന്നെ നോ നോബി, അങ്ങനെ കുറച്ച് ആൾക്കാർ. അപ്പൊ അവരൊക്കെ ഓർക്കുന്നുള്ളൂ. വേറെ കൂടുതലായിട്ട് പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന ആൾക്കാരൊന്നും അതിനകത്തും ഇല്ല. എങ്കിലും വളരെ അധികം നന്നായി കളിച്ച കുറച്ച് പേര് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കോവിഡൊക്കെ വന്ന് പിരിച്ചുവിട്ടതിന് ശേഷം ആ സീസൺ വീണ്ടും വീണ്ടും ഫിനാലെ മാത്രമായിട്ട് നടത്തിയപ്പോൾ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മണിക്കുട്ടൻ ജയിച്ചൊരു സീസൺ ആയിരുന്നു സീസൺ ത്രീ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സംഭവ ബഹുലമായിട്ടുള്ള അടുത്തൊരു സീസൺ വരുന്നത്, biggbossmalayalamseason four എന്ന് പറയുന്ന സീസൺ. അതിനകത്ത് ആരായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലെ ടോക്സിക് ആയിട്ടുള്ള നമ്മുടെ അലറി വിളിച്ചുകൊണ്ടിരുന്ന റോ റോബിൻ രാധാകൃഷ്ണൻ, റോബിന്റെ സീസൺ ആയിരുന്നു. അതേപോലെ തന്നെ റോബിന്റെ ആ എന്താ പറയാ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ജാസ്മിൻ എന്ന് പറയുന്നത്. ജാസ്മിൻ, നിമിഷ, ബ്ലസ്ലി. ആ സീസണിൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലസ്ലി ആയിരുന്നു. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ദിൽഷ, പിന്നെ റിയാസ് സലീം, ലക്ഷ്മിപ്രിയ, ധന്യ, അങ്ങനെ ഒരു പറ്റ നല്ല മലയാളം സീസൺ ഫോർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സീസൺ ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ഒന്ന് മുതൽ നാല് വരെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആറ് വരെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒന്നിന് ശേഷം നല്ലൊരു സീസൺ അല്ലെങ്കിൽ നല്ലൊരു ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഓളം ഉണ്ടാക്കിയ സീസൺ സീസൺ ഫോർ ആയിരുന്നു. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, നിങ്ങളുടെ വേറെ ആയിരിക്കാം, എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ. അതായത് പിന്നെ വിന്നർ ആവുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ദിൽഷ, ദിൽഷയാണ് വിന്നർ ആവുന്നത്. അത് നമ്മുടെ രാജാവായിട്ടുള്ള റോബിൻ രാധാകൃഷ്ണനെ റിയാസ് സലീം പുറത്താക്കുകയും അതിന്റെ ഫലമായിട്ട് റോബിനോട് കുറച്ച് കൂറുള്ള ജനങ്ങളെല്ലാവരും ദിൽഷയ്ക്ക് വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് സ്വാഭാവികമായിട്ടും ആ കൊച്ചിന് നല്ല നല്ലൊരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിയിൽ ഡീല് ചെയ്തതുകൊണ്ട് പുള്ളിക്കാരിക്ക് വിന്നറാവാനായിട്ട് പറ്റി. മലയാളം സീസൺസിലെ ഒരേ ഒരു ലേഡി വിന്നറാണ് ഉണ്ടായിട്ടുള്ളത്, അത് ദിൽഷ പ്രസന്നനാണ്. പിന്നെ അതിനുശേഷം കുറെ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും വിന്നർ എന്നുള്ള രീതിയിലേക്ക് എത്തിക്കാറില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടോക്സിക് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ പൊക്കി പിടിച്ച് ജനങ്ങളെല്ലാവരും കൂടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. അതുകൊണ്ട് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇനി ലേഡി വിന്നേഴ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇത് അബദ്ധവശാൽ ഉണ്ടായി പോയതാണ് സീസൺ ഫോറിൽ. പിന്നെ സീസൺ ഫൈവിലേക്ക് വരികയാണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കോമണറെ കണ്ടസ്റ്റന്റ് ആയിട്ട് കയറ്റിയ ഒരു സീസൺ ആയിരുന്നു സീസൺ ഫൈവ് എന്ന് പറയുന്നത്. അതിലെ ഗോപിക എന്ന് പറഞ്ഞൊരു നാട്ടിൻ പുറത്തുകാരിക്കോ പെങ്കൊച്ചിനെ പിടിച്ച് കണ്ടസ്റ്റന്റ് ആക്കുകയും അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്ത ഒരു സീസൺ ആയിരുന്നു. പിന്നെ അഖിൽ മാരാര് ഒരു കോംബോ സീസൺ ആയിട്ട് എനിക്ക് പറയാം തോന്നിയിട്ടുള്ള ഒരു സീസൺ ആയിട്ട്. അതായത് അഖിൽ മാരാരും ഷിജു എന്ന് പറയുന്ന ഒരു കോംബോ, ജുനൈ സാഗർ സൂര്യ എന്ന് പറയുന്ന ഒരു കോംബോ, പിന്നെ ഒരു സെറീന റനീഷ അഞ്ചു എന്ന് പറയുന്ന മൂവർ സംഘമായിട്ടൊരു കോംബോ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഭയങ്കരമായിട്ട് ഒരു കൂട്ടുകെട്ടിന്റെ ഒരു വിജയമൊക്കെ ആയിട്ട് അതിനകത്ത് നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് നമ്മുടെ നാദിറ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ശോഭ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ച് അവസാനം വരെ ഫിനാലെ വരെ നിന്ന് നല്ലൊരു മറക്കാൻ പറ്റാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് ശോഭ വിശ്വനാഥ് എന്ന് പറയുന്നത്. നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു. നല്ല ആയിട്ട് ഗെയിം കളിക്കുകയും അഖിൽമാരാരുമായിട്ട് കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയൊക്കെ ചെയ്ത ഒരു മത്സരാർത്ഥിയായിരുന്നു. ശരിക്കും വിജയിക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ അറിയാലോ, ജന ജനങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷോ വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ടോക്സിക് ആയിട്ടുള്ള ഒരാളെയാണ് വിജയിപ്പിക്കുന്നത്. ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ, ഞാൻ ചുമ്മാ പറയുന്നതല്ല. സംഭവിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുകയും ഒരു നിലവാരമില്ലാതെ വർത്താനം പറയും, എന്താ പറയുക, വായ തോന്നി അതൊക്കെ വിളിച്ചു പറയും, കുറെ നുണ പറയുകയും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പൊക്കി മേലെ കൊണ്ടുവയ്ക്കും, വിജയിപ്പിക്കും. അതാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഈ സീസൺ, ഇനി വരുന്ന സീസൺ അങ്ങനെ ആയിരിക്കും ആവരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആകാതിരുന്നാ നല്ലത്, അല്ലെങ്കിൽ ബുദ്ധാഗവ, അത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു വന്നത് സീസൺ ഫൈവ് ഫൈവ് നമ്മൾ അങ്ങനെ ഗോപിക ഉണ്ടായിരുന്നു. ആ റിനോഷ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു കേട്ടോ, മറക്കാൻ പറ്റത്തില്ല. കാരണം ഫിനാലെ വരെ വരികയും അസുഖം ബാധിച്ചിട്ട് മത്സരിക്കാൻ പറ്റാതെ വരികയും, അല്ലെങ്കിൽ ഒരു പക്ഷേ വിന്നർ ആവേണ്ടിയിരുന്നത് റിനോഷ് ആയിരുന്നു. ചിലപ്പോൾ ബിഗ് ബോസ് ചരിത്രത്തിൽ ഈ എന്താ പറയുക, വലിയ ടോക്സിറ്റി ഒന്നും ഇല്ലാതെ വളരെ മാന്യമായിട്ട് ഗെയിം കളിച്ച് വിജയിച്ച ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള പേര് റിനോഷിന് കിട്ടുമായിരുന്നു. പക്ഷെ അതങ്ങനെ പോയി. അത് കഴിഞ്ഞ് വന്ന സീസൺ ആയിരുന്നു ലാസ്റ്റ് സീസൺ, നമ്മുടെ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ജിൻഡോ വിന്നറായിട്ടുള്ള സീസൺ സിക്സ് എന്ന് പറയുന്നത്. സീസൺ സിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ലൊരു സീസൺ ആയിരുന്നു. ജിൻഡോ, നമ്മുടെ Jasmine Gabri combo, Sreethu Arjun combo, പിന്നെ നോറ. നോറ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു കേട്ടോ. വളരെ നല്ല രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെ ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോറ. പിന്നെ നമ്മുടെ ജാൻമണി, പിന്നെ റസ്മിൻ, അങ്ങനെ കുറച്ച് പേര്. നമ്മൾ പെട്ടെന്ന് എല്ലാവരുടെയും പേര് പറയാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഓർമ്മയും കിട്ടത്തില്ല. അത് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരുന്ന ആൾക്കാരാണ് അത്. പിന്നെ രണ്ടുപേരെ പറയാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമായിരിക്കും. അതായത് ബിഗ് ബോസ് ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ട് കാരണം വെച്ചൊരെണ്ണം കൊടുക്കുകയും എന്നിട്ട് പുറത്തു പോകേണ്ടി വന്ന നമ്മുടെ റോക്കി, പിന്നെ അടി മേടിക്കേണ്ടി വന്ന സിജോ, പിന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ്, പിന്നെ പെങ്ങളൂട്ടി നന്ദന, അങ്ങനെയൊക്കെയുള്ള ഒരു അവ അവരെയൊക്കെ ട്രോളിയിട്ടാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ പ്രോമോകളൊക്കെ വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സീസണിൽ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കളിച്ച് നല്ല രീതിയിൽ നല്ലൊരു വിന്നറെ കിട്ടണമെന്നാണ് കേട്ടോ ആഗ്രഹം. അതായത് കുറെ ബിഗ് ബോസ് മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും ഒക്കെ കണ്ട് കണ്ടതിൽ വെച്ചിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ വോട്ട് കൂടുതൽ മേടിക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും. അതായത് ടോക്സിക് ആയിട്ട് ഒരു മര്യാദയില്ലാതെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകളോട് യാതൊരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന, എന്തും വിളിച്ചു പറയുന്ന ഒരു തരം ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും വിജയിച്ച് കണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മലയാളം സീസൺ സെവനിലെങ്കിലും അതുപോലെ അല്ലാതെ നല്ലൊരു വ്യക്തി വിജയിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അപ്പം നാളെ മുതൽ, അല്ലെങ്കിൽ സോറി, ഇനി കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമുക്ക് കണ്ടു തുടങ്ങാം. ഈ സീസണെങ്കിലും നല്ലൊരു വിന്നർ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.